ഈ സംഭവം നടക്കുന്നത് ശനിയാഴ്ച രാത്രി 10 മണിയോടുകൂടിയാണ്. ഈ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും ഒപ്പം ഈ ആര്യയുടെ ജ്യേഷ്ഠൻ്റെ ഭാര്യയും ജ്യേഷ്ഠനും അടക്കമുള്ളവരാണ് ആ കാറിലുണ്ടായിരുന്നത്. വാഗണാറിൽ പോയിട്ട് വരികയാണ്. പട്ടത്ത് ഒരു സ്വകാര്യ സന്ദർശനത്തിനായിട്ട്, ആശുപത്രി ആവശ്യത്തിനായിട്ട് പോയി മടങ്ങുന്ന വഴിയിലാണ് പട്ടം പ്ലാമൂടിൽ വെച്ച് ഈ സൂപ്പർഫാസ്റ്റ് വാഹനം ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിൽ ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവന്ന് നിർത്തുന്നത്. അതിന്നിപ്പോൾ നമ്മൾ ഡ്രൈവറുമായി സംസാരിച്ചപ്പോൾ 7 മണിക്ക് ഡ്രൈവറും അത് സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ഈ വാഹനം മുന്നോട്ടെടുക്കുകയും അതിന് തൊട്ട് മുൻപ്, അതായത് പ്ലാമൂട് എത്തുന്നത് വരെ, പട്ടം മുതൽ പ്ലാമൂട് വരെയുള്ള ഭാഗത്തിനിടയിൽ ഈ ഡ്രൈവർ വാഹനത്തിനുള്ളിലിരുന്ന് ലൈംഗിക ചേഷ്ട കാണിക്കുന്നത് ഈ കാറിൻ്റെ ഈ പിൻ ഗ്ലാസ്സിലൂടെ നോക്കിയ ആര്യ രാജേന്ദ്രനും ജ്യേഷ്ഠ ഭാര്യയും കണ്ടു എന്നാണ് പറയുന്നത്. തീർച്ചയായും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത്യന്തം അപലപനീയമായ ഒരു പ്രവൃത്തിയാണ് ഈ ഡ്രൈവറുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഒരു പൊതു സ്ഥലത്ത് തന്നെ പണിയെടുക്കുന്ന ഒരു ഡ്രൈവർ ഒരു സ്ത്രീകളോട് അല്ലെങ്കിൽ മറ്റൊരു പൊതുസമൂഹത്തിന് മുന്നിൽ ഇത്തരം ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നുള്ളത് അത്യന്തം അപമാനകരമായ കാര്യമാണ് അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ ഇത്തരത്തിലൊരു പരാതി ആ സമയത്ത് തന്നെ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ആ സ്ത്രീക്കും ആ പെൺകുട്ടിക്കും ഒപ്പം നിൽക്കുക എന്നതാണ് ഒരു പൊതുബോധം. അപ്പോൾ പൊതുവായിട്ട് ഉയർന്നു വരുന്ന സംശയം എന്താ, ഈ ഡിഫൻസ് എടുക്കാൻ വേണ്ടിയിട്ട് പിന്നീട് ഈ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന ആരോപണമാണോ? ഞാനത് പരിശോധിച്ചു. ആ സമയത്തുള്ള സംഭാഷണത്തിൽ തന്നെ താൻ എന്ത് ആംഗ്യമാണോ കാണിച്ചത് എന്ന് ഇവർ തമ്മിലുള്ള സംഭാഷണത്തിൽ പറയുന്നത് വ്യക്തമായി നമുക്ക് കേൾക്കാം. അപ്പോൾ ആ വിഷയം അവിടെ ഉന്നയിക്കുന്നുണ്ട്, ഈ ആര്യയും ഉന്നയിക്കുന്നുണ്ട്, കൂടെയുണ്ടായിരുന്ന കസിൻ ബ്രദറും ഉന്നയിക്കുന്നുണ്ട്, സച്ചിൻ ദേവും ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്ന് വെച്ചാൽ ആ സംഭവ സ്ഥലത്ത് വെച്ചു തന്നെ ലൈംഗിക ചേഷ്ട സംബന്ധിച്ചൊരു സംശയം, ഒരു ചർച്ച ഇവിടെ ഉണ്ടായിരിക്കുന്നു. അങ്ങനെ ഈ ഡ്രൈവർ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിനൊരു പ്രതികരണം ഉണ്ടാവും. ആ പ്രതികരണം എങ്ങനെ വേണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ പ്രതികരണം വേണമെങ്കിൽ അത് ഷൂട്ട് ചെയ്യാം. പക്ഷേ ഇതെല്ലാം വളരെ നൊടിയിടയിൽ സംഭവിക്കുന്ന ഒന്നാണ്. അവിടെയാണ് വൈകാരികമായൊരു പ്രതികരണം ഉണ്ടാവുന്നത്. അപ്പോൾ വൈകാരികമായ പ്രതികരണം മേയർ ആയതുകൊണ്ടും MLA ആയതുകൊണ്ടും മേയറുടെ ജ്യേഷ്ഠ സഹോദരി ആയതുകൊണ്ടും പാടില്ല എന്നൊരു നിലപാടിൽ നമുക്ക് എത്താൻ കഴിയില്ല. അത് ഈ ഒരു സ്ത്രീത്വത്തെ ഒരു പൊതുസ്ഥലത്ത് വെച്ച് അപമാനിക്കുകയാണെങ്കിൽ ഉടൻ പ്രതികരണം ഉണ്ടാവണം. ആ പ്രതികരണത്തിന്റെ ഭാഗമായിട്ടാണ് മേയറും MLAയും പ്രതികരിച്ചത് എന്നതാണ് അവരുടെ വേർഷൻ. പക്ഷേ ഡ്രൈവറുടെ വേർഷൻ എന്ന് പറയുന്നത് അങ്ങനെയല്ല, ലൈംഗിക ചേഷ്ട കാണിച്ചിട്ടില്ല, ഇതൊരു പൊതുസ്ഥലത്ത് വണ്ടി നിർത്തിയതിനു ശേഷം മേയറും സച്ചിൻ കൂടി ഇറങ്ങി MLAയും ഇറങ്ങിയതിനു ശേഷം തൻ്റെ അച്ഛന് വിളിച്ചു എന്നൊക്കെയാണ്. പക്ഷേ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാര്യം ആ ഭാഗങ്ങളൊന്നും ടേപ്പിലില്ല, ആ ഭാഗങ്ങളൊന്നും ഒരു സാക്ഷിമൊഴിയിലും നമ്മൾ കണ്ടിട്ടില്ല. മാത്രവുമല്ല, MLA കണ്ടക്ടറോട് സംസാരിക്കുന്ന സമയത്ത് കണ്ടക്ടർ നിസ്സഹായനായി കൈമലർത്തുന്നതാണ് കാണിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ ഡ്രൈവറെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും നമ്മുടെ മുന്നിലില്ല. എന്നാൽ മറുഭാഗത്തൊരു പെട്ടി കേസിന്റെ ഒരു ഒഫൻസ് ഈ MLAയും ആര്യ രാജേന്ദ്രനും ചെയ്തിട്ടുമുണ്ട്. അതാണ് ഈ ക്രോസ് സിഗ്നലിൽ ഈ വാഹനം നിർത്തിയിട്ടിരിക്കുന്നു എന്നുള്ളത്. അത് CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞു. പക്ഷെ ഇവിടെയാണ് അനുപാതരഹിതമായൊരു റിപ്പോർട്ടിംഗ് നമ്മുടെയൊക്കെ സഹപ്രവർത്തകരുടെയും നമ്മുടെയൊക്കെ ഭാഗത്തുനിന്നുണ്ടാവുന്നു എന്നുള്ളത്. ഒരു പൊതുസ്ഥലത്ത് ഒരു പൊതുവാഹനത്തിൽ സ്ത്രീകളോട് ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് പറയുന്ന ഒരു കുറ്റകൃത്യത്തെ ഒരു സീബ്ര ലൈനിൽ ഒരു കാറ് പാർക്ക് ചെയ്തു എന്നൊരു പെട്ടി കേസുമായി തുലനം ചെയ്ത് അനുപാതരഹിതമായി ഉയർത്തിക്കാട്ടി എന്നുള്ളത് അക്ഷന്തവ്യമായ തെറ്റാണ്. അത് ഒരു തരത്തിലും അത് സ്വീകരിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. ഇനി ഇയാൾ ഈ ലൈംഗിക ചേഷ്ട കാണിച്ചിട്ടില്ല, ഇത് മറ്റേതെങ്കിലും തരത്തിൽ ഡിഫൻസിലെടുത്തിരിക്കുന്ന ഒരു നിലപാടാണെങ്കിൽ അതും തെളിയിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത്, ഇദ്ദേഹത്തിൻ്റെ കേസ് ഹിസ്റ്ററി 3 കേസ് ഹിസ്റ്ററികളുണ്ട്. അതിൽ രണ്ടെണ്ണം റാഷ് ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ടും ഒരെണ്ണം 2017 FIR ഇടുകയും പിന്നീട് അത് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റിലൂടെ വ്യവഹാരം ഇല്ലാതാക്കുകയും ചെയ്തൊരു കേസായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു ഡ്രൈവർ അത്തരത്തിലൊരു ഒഫൻസ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പൊതുസമൂഹം റിയാക്ട് ചെയ്യേണ്ട രീതിയിലാണ് അവർ റിയാക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതിൽ വൈകാരികമായ ഒരു എലമെന്റ് അതിനകത്തിന്റെ ഭാഗത്തുണ്ട്. വളരെ മെച്യൂർഡായിട്ട് ഇപ്പോൾ എന്നോടാണത് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ വണ്ടി റോഡിന് കുറുകിലിട്ടാണോ അത് ചെയ്യുക, അതല്ല പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ പോയി പരാതിപ്പെടുകയാണോ ചെയ്യുക തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. പക്ഷേ ആ വണ്ടിയിൽ ആര്യ മാത്രമല്ല, ആര്യയുടെ ജ്യേഷ്ഠ സഹോദരിയുമുണ്ട്. അവർക്ക് വൈകാരികമായി പ്രതികരിക്കേണ്ട ഒരു ഘട്ടത്തിൽ അവർ പ്രതികരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അത് ഏത് രീതിയിലാണ് ചിത്രീകരിക്കപ്പെടുന്നത് എന്നുള്ളത് വളരെ വിഷമം തോന്നുന്നൊരു കാര്യമാണ്. അപ്പോൾ വാഹനം നിർത്തിയത് റോങ് സൈഡിലാണ്, പക്ഷേ എടുത്ത നിലപാട് പൂർണ്ണമായും റോങ് സൈഡിലാണെന്ന് പറയാൻ കഴിയില്ല. കാരണം ഈ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് പറയുന്നത് ശരിയാണെങ്കിൽ, ആ വാഹനം റാഷ് ഡ്രൈവ് ചെയ്തിരുന്നു എന്നുള്ളത് ശരിയാണെങ്കിൽ തീർച്ചയായും ആ വിഷയത്തിൽ അങ്ങനെ ഒരു ചർച്ച ഉയർന്നു വരേണ്ടതും ഒരു പ്രതികരണം ഉണ്ടാവേണ്ടതും ആവശ്യമായിരുന്നു എന്നാണ് എൻ്റെ പക്ഷം. പക്ഷേ അത് ഏതെങ്കിലും ചട്ടത്തെ ലംഘിച്ചുകൊണ്ടാകാൻ പാടില്ല. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഏതെങ്കിലും തരത്തിൽ ആ ഡ്രൈവറുടെ ഡ്യൂട്ടി ഈ ആര്യ രാജേന്ദ്രനോ MLAയോ തടസ്സപ്പെടുത്തിയത് പൂർണ്ണമായും പറയാൻ കഴിയില്ല. കാരണം മിനിസ്റ്ററെ വിളിക്കുമ്പോൾ മിനിസ്റ്റർ തന്നെയാണ് പറയുന്നത് ഒരു ഇൻസ്പെക്ഷൻ ടീം ഈ സ്ഥലത്തേക്ക് വരുന്നുണ്ട് എന്ന് പറയുകയും ആ ഇൻസ്പെക്ഷൻ ടീം വന്നതിന് ശേഷം KSRTCയിൽ നിന്നാണ് പിന്നീട് ആ വാഹനം എടുത്തുകൊണ്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നതും. ആ സമയത്ത് തന്നെ സർക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നുണ്ട് ഇവർ. അതിവരുടെ ഒരു പ്രിവിലേജ് പൊസിഷൻ ആണെന്ന് വന്നാൽ പോലും ഒരു സാധാരണ പൗരനും അത്തരത്തിലൊരു അവസ്ഥയുണ്ടാവാൻ പാടില്ല. നമ്മൾ മാന്യമായ പ്രതികരണം എല്ലാവരുടെ ഭാഗത്തു നിന്നും നമ്മൾ അർഹിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പക്വതയോടുകൂടിയുള്ള ഒരു പ്രതികരണവും നമ്മൾ ജനപ്രതിനിധികളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. അതുകൊണ്ട് വാഹനം റോങ് സൈഡിലാണെങ്കിലും പൂർണ്ണമായും മേയറിനെയോ MLAയോ ഈ വിഷയത്തിൽ കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ് എൻ്റെ take.
Meet the editors.